നമസ്കാരം, Kalpetta police station.
Wayanad Kalpetta police station അല്ലേ?
അതെ.
ഞാൻ ഒരു രണ്ട് ദിവസം മുന്നേ വിളിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ വിളിച്ചിരുന്നു.
എന്താണ് സംഭവം?
എന്നെ പിടിച്ചോണ്ടാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിരുന്നത്.
ഏ?
എന്നെ പിടിച്ചോണ്ടാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിരുന്നു. ഞാൻ പാലക്കാട്ട് നിന്നാണ് വിളിച്ചിരുന്നത്, മണ്ണാർക്കാടേ.
നിന്നെ പിടിച്ചോണ്ട് പോകാനോ?
ആ.
അതിനേക്കാളും നല്ല നീ ഇങ്ങോട്ട് വരുന്നതല്ലേ?
അങ്ങോട്ട് വരാൻ ബസ്സിന് പൈസ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. നിങ്ങൾ ഇങ്ങോട്ട് വരി.
ആ, നിന്റെ പേരെന്താണ്?
പേര് മുഹമ്മദ് ഷബീർ.
മുഹമ്മദ്
ഷബീർ.
അതിനെന്തിനാ പോലീസ് ഒന്ന് പിടിക്കേണ്ടത്?
എനിക്ക് എന്റെ ജീവിതത്തിൽ സമാധാനം തരുന്നില്ല, എനിക്ക് ജയിലിൽ പോയി കിടക്കണം, അതിനാണ് വിളിച്ചത്.
ആ, അങ്ങനെ.
ആ.
സമാധാനം ഇല്ലാത്തതുകൊണ്ട് ജയിലിൽ പോകണം, അതിനുവേണ്ടി പോലീസ് ഒന്ന് പിടിക്കണം അല്ലേ?
ആ. ആ, എന്നെ പിടിക്കണം.
അത് അതിനിപ്പം ഏറ്റവും നിങ്ങളിപ്പോ എവിടെയാ ഉള്ളത്?
ആ. ഞാനിപ്പോ മണ്ണാർക്കാടുണ്ട്.
മണ്ണാർക്കാടുണ്ട്. നിങ്ങളൊന്ന് മണ്ണാർക്കാട് സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിക്കോ.
ആ. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലേക്കൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
അതെന്തേ?
ഓല് കൊറേ വട്ടം വിളിച്ചിരുന്നു, ഓല് പോയി പിടിച്ചൊന്നുമില്ല.
ആ, അത് അവർക്കല്ലേ സൗകര്യം.
അവർക്ക് സൗകര്യമായി ആരും അവിടെ വിളിച്ചിട്ടില്ല. അവർ ഒരു വട്ടം വിളിച്ച് എന്തൊക്കെ ആയിട്ട് തൃശ്ശൂർ സെല്ല് കൊണ്ടിട്ടു, ഇത് പടിഞ്ഞാറക്കോട്ട മാനസികാരോഗ്യ കേന്ദ്രത്തില്.
ആ ആ
ആ, അവർക്കൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
What?
അവിടെ എന്ത് സൗകര്യം കുറവാ?
ആ, അവർ അവർ നാളെ വിളിച്ചിട്ട് എന്താ കയ്യൊക്കെ കെട്ടിയിട്ട് ആംബുലൻസിനകത്ത് തൃശ്ശൂർ സെല്ലിനകത്ത് കൊണ്ടിട്ടു, ഏ, പടിഞ്ഞാറക്കോട്ട മാനസികാരോഗ്യ കേന്ദ്രത്തിലേ.
ആ, അപ്പൊ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പോകണ്ട, അവിടെ സൗകര്യം കുറവാണ്. ജയിലിലാണെങ്കിൽ ഓക്കെ ആണല്ലേ?
ജയിലാണ് ഓക്കെ, അവിടെ സൗകര്യമില്ല. അവിടെ വ- ഉം, ബ- ഇതാണ് ബ- ഇവിടെ വ- വെള്ളം കാര്യങ്ങളൊന്നും ഇല്ലേ അവിടെ.
ആ, എങ്ങനെ കേട്ടില്ല, എങ്ങനെയാണ്?
അവിടെ മറ്റു രോഗികളൊക്കെ ഉപദ്രവിക്കാണേ.
ആര്, നിങ്ങളല്ലേ?
ആ.
ഓ, നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതുകൊണ്ട് അവരെ അവിടെയും കയറ്റുന്നില്ല.
ഏ അല്ല, അവര് വേറുള്ള രോഗി നമ്മളങ്ങോട്ട് കാട്ടാണ്.
ഓ, നിങ്ങളെ ഉപദ്രവിക്കുന്ന. ആ, അങ്ങനെ.
ആ.
ആ, പക്ഷേ അത് ഒരു ചെറിയ ഉപദ്രവമല്ലേ? ജയിലിലാണെങ്കിൽ അതിന് വലിയ ഉപദ്രവമായിരിക്കില്ലേ?
അത് മതി, ജയിലാ മതി. ജയിലിലാണെങ്കി സുഖാണ്. ഈ തൃശ്ശൂരിലൊക്കെ ആണെങ്കി സുഖല്ല.
ആ, പക്ഷെ ഇവിടുത്തെ ജയിലില്, തൃശ്ശൂരിലെ ജയിലിന്റെ അത്രയും സുഖമൊന്നും സൗകര്യങ്ങളൊന്നും ഇല്ല. ഇതൊരു ചെറിയൊരു ജില്ലയല്ലേ, വയനാട് എന്നുള്ള ചെറിയൊരു ജില്ലയാണ്. അവിടെ അത്രയൊക്കെ ചെറിയ കുറച്ച് കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളൂ.
അല്ല അല്ല, എന്നെ സബ് ജയിലിൽ അല്ല,
ഇവിടുത്തെ ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഇതിനു ഇവിടെ ഇവിടെ ജയിലിൽ കിടന്നിട്ടുണ്ടോ?
ഇല്ലേ ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യട്ടാ?
ആ.
ആ, ഇവിടെ ആ
എനിക്ക് അല്ലെങ്കിൽ എനിക്ക് സെൻട്രൽ ജയിലിലെ സബ് ജയിൽ എവിടെ ഉള്ളിടത്ത് കൊണ്ടായാ മതി.
ഉള്ളിടത്ത് അങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. നമ്മുടെ ജില്ലയിലുള്ള ജയിലല്ലേ നമുക്ക് ആക്കാൻ പറ്റുള്ളൂ.
എന്നാ ആ, നീ എവിടെങ്കിലും ഒരു സെല്ല് കൊണ്ടാക്ക്, ഏ, ആ, ജയിലിൽ കൊണ്ടാക്ക്.
ഇതെല്ലാം ഉള്ളതല്ലേ തൃശ്ശൂർ ജില്ല. ആ, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളെ സ്ഥലം മണ്ണാർക്കാട്, മണ്ണാർക്കാട് സ്റ്റേഷനിലേക്ക് വിളിക്കുക.
ആ.
എന്നിട്ട് ഇത് പോകണം, എനിക്ക് സബ് ജയിൽ അല്ലെങ്കിൽ സെൻട്രൽ ജയിൽ തന്നെ വേണം, അങ്ങനെ പറയുക കേട്ടോ.
ആ. ആ. ആ.
അല്ല, വയനാട് ജില്ലയിൽ വിളിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
ആ.
കാരണം ഇവിടെ സൗകര്യം കുറവാണ്. ഇവിടെ നമ്മൾ കഞ്ഞിയും മറ്റേ ചമ്മന്തിയൊക്കെയാണ് കൊടുക്കുന്നത്. മ- മ- മറ്റേ.
അപ്പൊ.
അതില അപ്പൊ ചിക്കൻ മട്ടണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
കാന്താരി മുളക് അരച്ച് ചമ്മന്തിയൊക്കെയാ കൊടുക്കുന്നത്. ആര് പറഞ്ഞു ചിക്കൻ മട്ടൺ എന്തും ഉണ്ടെന്ന്? ഈ ചുരം കയറി ഈ ചുരം കയറി ചിക്കൻ മട്ടണൊക്കെ ഇവിടെ എന്നെത്താനാ?
ആൾക്കാർ പറയുന്നുണ്ട്.
അതുവരെ പട്ടിണി കിടാൻ പറ്റുമോ?
ആ ഇനി
ചിക്കൻ മട്ടണും വരണവരെ നമുക്കൊരു ആൾക്കാരെ പട്ടിണി കിടാൻ പറ്റുമോ? എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആദ്യം ഗോത ആ ആദ്യം ഗോതമ്പുണ്ടേന്നൊക്കെ പറഞ്ഞല്ലോ, ഇപ്പൊ ചിക്കനും മട്ടനും പറഞ്ഞു.
അത് ഗോതമ്പ് ഗോ- ഗോതമ്പുണ്ട പണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ആ കാലത്തിലോട്ട് പോവുകയാണ് ചിക്കൻ.
ഉം.
ഇപ്പൊ ഗോതമ്പുണ്ടൊക്കെ ശോ- ശോഷിച്ചു വന്നു, ചെറിയ ഗോലിയുടെ അത്രയായി.
ഏ, ഞങ്ങൾക്ക് ചിക്കനും മട്ടനും വേണം, നല്ല വയറ് നിറച്ച ചോറും വേണം, ഭക്ഷണം ഭക്ഷണം കഴിക്കണം.
അതൊക്കെ മതിയോ നിങ്ങൾക്ക്? ചിക്കനും ചിക്കൻ ചിക്കൻ ചിക്കനും മട്ടണും വേണമെന്നുണ്ടെങ്കിൽ ചിക്കനും മട്ടണും വേണമെന്നുണ്ടെങ്കിൽ പറ്റിയ സ്ഥലം തൃശ്ശൂർ വിയ്യൂര് സെൻട്രൽ ജയിലാ.
ആ വിയ്യൂരല്ലേ?
ആ, വിയ്യൂര്.
ആ.
അത് നമുക്കിപ്പോ പിടിച്ച് അവിടെ കൊണ്ടാക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല
ആ.
കേട്ടോ.
ആ.
ആ, എന്നാ ശരിയെന്നാ, അങ്ങോട്ടേക്ക് വിളിക്കേ.
ആ ആ.
ആ.